പാവപ്പെട്ട വീടുകളിലെ സ്ത്രീകളെ കബളിപ്പിച്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി വന്നിരിക്കുകയാണ്. പാവപ്പെട്ട കുടുംബങ്ങളിൽ കയറി ഇറങ്ങി ബാങ്ക് വായ്പ സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പാലക്കാട് മുണ്ടക്കണ്ണി സ്വദേശിയായ യുവതിയാണ് വൻ തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് മണ്ണാർക്കാട് തെങ്കരിയിലെ 100 സ്ത്രീകളാണ് ഇവർക്കെതിരെ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മുണ്ടക്കണ്ണി സ്വദേശി വിജയലക്ഷ്മിക്കെതിരെയാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്. വിജയലക്ഷ്മി പാവപ്പെട്ട സ്ത്രീകളുടെ വീടുകൾ തോറും കയറി ഇറങ്ങി സ്ത്രീകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി വായ്പ സംഘടിപ്പിച്ചുകൊണ്ട് നൽകിയതാണ് തട്ടിപ്പിന് കളമൊരുക്കിയത്. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവിടങ്ങളിൽ നിന്നും എളുപ്പത്തിൽ വായ്പ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തുന്നത്. 100ഓളം സ്ത്രീകൾ ഇവരുടെ തട്ടിപ്പിന് ഇരയാവുകയും ചെയ്തു. പണം ഗഡുക്കളായി നൽകിയാൽ മതിയെന്ന് വിശ്വസിപ്പിച്ചാണ് വായ്പ തട്ടിപ്പ് നടത്തുന്നത്. തിരിച്ചടവിനായി മാസം തോറും പണം പിരിച്ചു. എന്നാൽ പണം വായ്പാ അക്കൗണ്ടുകളിൽ അടച്ചില്ല. എല്ലാവരും നൽകിയ പണം വിജയലക്ഷ്മി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. പലരുടെയും രേഖകൾ ഉപയോഗിച്ച് കുടുംബശ്രീകളിൽ നിന്നും വായ്പയെടുത്തു. എന്നാൽ പണം യഥാർത്ഥ ഉപഭോക്താവിന് കൈമാറിയില്ല. വിശ്വസിച്ച് ഏൽപ്പിച്ച രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ പേരിൽ തന്നെ പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്തും പണം തട്ടിയിരുന്നു. വീട്ടമ്മമാർ ഉൾപ്പെടെ തെങ്കരയിലെ 100-ലേറെ സ്ത്രീകളാണ് തട്ടിപ്പിനിരയായെന്ന പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്. വായ്പ കുടിശ്ശിക ആയതോടെയാണ് തട്ടിപ്പ് വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. പരാതിക്കാർ ആരോപണം ഉന്നയിക്കുന്ന വിജയലക്ഷ്മി നിലവിൽ ഒളിവിലാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കേരളത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണോ എന്നും വീട്ടമ്മമാർ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളെ കണ്ടുപിടിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാക്കുന്ന സ്ത്രീകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൽ സ്ത്രീകൾ തന്നെയാണ് പെട്ടുപോകുന്നത്. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവരുടെ രേഖകൾ പിടിച്ചു മേടിക്കുകയും അതുപയോഗിച്ച് പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പലിശയ്ക്ക് കടം മേടിക്കുകയും ആ പണം അവരിലേക്ക് എത്തിക്കാതെ ഇവർ സ്വന്തമായി കൊണ്ടുപോവുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുകയാണ്. പാലക്കാട് മാത്രമല്ല, ഇതുപോലുള്ള പല സംഭവങ്ങൾ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഒരിക്കലും ഇരകളാകാതിരിക്കാൻ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ഏകദേശം 80% സ്ത്രീകളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതും വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണഗതിയിൽ ജീവിച്ചു പോകുന്ന സ്ത്രീകളെയാണ് പ്രധാനമായും ഇത്തരത്തിൽ ലക്ഷ്യം വെക്കുന്നത്. ചെറിയ തുകയുടെ പേരും പറഞ്ഞ് പല രേഖകളും മേടിച്ചെടുത്ത് ചെറിയ തുകയ്ക്ക് പണയം വെക്കുന്ന പല കേന്ദ്രങ്ങളിൽ പോയി വലിയ തുകകൾ മേടിച്ചെടുത്ത് അവരെ കൊണ്ട് തന്നെ അത് അടപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ കബളിപ്പിക്കുന്ന ഒരു സംഘമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് വിട്ടുനിൽക്കാനും കൃത്യമായ രേഖകൾ ഇല്ലാതെ അല്ലെങ്കിൽ വിശ്വസ്തരാകാത്തവർക്ക് രേഖകൾ കൊടുക്കാതെ പണം മേടിക്കുന്നതിനോ കൊടുക്കുന്നതിനോ പാടുള്ളതല്ല.
തട്ടിപ്പുകൾ പല വിധത്തിലും നടത്തുന്നതിന് വേണ്ടി പല ആളുകളും നമ്മുടെ ചുറ്റിനും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം സത്യം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ തട്ടിപ്പിന് ഇരയാകാതെ കാക്കാൻ നമുക്ക് സുരക്ഷിതമായി ഒരു സംവിധാനം സൃഷ്ടിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകൾക്ക് പാത്രമാകാതെ സ്വയം സുരക്ഷ നേടുന്നതിനും അതുപോലെ തന്നെ കൃത്യമായ രേഖകൾ കൂടി മാത്രമേ ഇത്തരത്തിലുള്ള പണമിടപാടുകൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ ഓൺലൈനിൽ കൂടെയും വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകൾ കൂടുതലാണ്. അതും പുറം സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണങ്ങളും. പോലീസാണ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാണ്, ബാങ്കിൽ നിന്നുമാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വിളിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകൾക്കെതിരെ ശക്തമായ തന്നെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നിയമ സംവിധാനങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും തട്ടിപ്പിന് വിധേയരായാൽ തന്നെ നിങ്ങൾ ഉടനടി തന്നെ പോലീസിൽ പരാതി നൽകേണ്ടതാണ്. ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക്മെയിലുകൾ ചെയ്താലോ പേടിക്കാതെ പോലീസിൽ പോയി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് തക്കതായിട്ടുള്ള അന്വേഷണം നേടേണ്ടതും അത്യാവശ്യമാണ്.